ചോറിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാനില്ലേ നല്ലൊരു എരിശ്ശേരി ഉണ്ടാക്കിയാലോ, നല്ല ടേസ്റ്റായിട്ടാണ് കഴിക്കാൻ. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതുപോലത്തെ ഒരു കഷ്ണം ചേനയും പിന്നെ ഈ ഒരു വലുപ്പത്തിലുള്ള പച്ചക്കായ എടുക്കാം കേട്ടോ. അപ്പോൾ ചേനയും പച്ചക്കായും ഞാൻ ഇതാ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് കുക്കറിലോട്ട് മാറ്റാം. എന്നിട്ട് ഇതിലോട്ട് നമുക്കൊരു 3 പച്ചമുളക് ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഒരുപാടൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ഏകദേശം ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊരു 3 വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു അര കപ്പ് തേങ്ങയും 2-3 ചെറിയ ഉള്ളിയും ചേർക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് ചെറിയ ജീരകവും കൂടി ചേർക്കാം കേട്ടോ. 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇനി ആ ഒരു സമയമാകുമ്പോൾ തന്നെ നമ്മുടെ പച്ചക്കായും ചേനയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് എരിശ്ശേരി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പച്ചക്കായും ചേനയും കൂടി വേവിച്ചതും വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്കത് കുറച്ച് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ആ മിക്സിയിൽ തന്നെ ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതും കൂടി കലക്കിയിട്ട് പരന്നുണ്ട് കേട്ടോ. ഇനി ആ ഒരു തേങ്ങൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടും ആ ഒരു ചേനയും പച്ചക്കായും ഉടച്ചിട്ടും നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. ഏകദേശം ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനിയൊരു തേങ്ങ മിക്സിങ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് വേറൊരു മൺചട്ടി ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു 5-8 വെളുത്തുള്ളി ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു തണ്ട് കറിവേപ്പിലയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം 3/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ തേങ്ങ നന്നായിട്ടൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് വറുത്തെടുക്കണം.
ദാ ഈ ഒരു കളറാവുന്നത് വരെ നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. ഇനി നമ്മുടെ പച്ചക്കായി ചേന മിക്സിയിലേക്ക് ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ആ ഒരു എണ്ണയോട് കൂടി തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം വേറൊരു ചീനച്ചട്ടി നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് ഒരു പിടി കറിവേപ്പിലയും അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഓഫ് ചെയ്യാം കേട്ടോ. നല്ലപോലെ മിക്സാക്കിയിട്ട് നമ്മൾ ആ ഒരു പച്ചക്കായ ചേന മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രേ പണിയുള്ളൂ. സിമ്പിളല്ലേ, ഈസി അല്ലേ? എല്ലാവർക്കും ഇതുണ്ടാക്കിയെടുക്കാം കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ട് ഇത്. അല്ലെങ്കിൽ നമുക്കിതിങ്ങനെ വൈകുന്നേരം കട്ടൻ ചായൻ്റെ കൂടെ ഇങ്ങനെ പൊയ്ക്കോല കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഈസി പീസി ആയിട്ടുള്ള നമ്മുടെ ചേന പച്ചക്കായ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ബായ്.